Hi friends, welcome to FAISHU's kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ സോഫ്റ്റായിട്ടുള്ള അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കിണ്ണത്തപ്പമാണ്. നമ്മളിതിലേക്ക് തേങ്ങാപ്പാലോ അരിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്നതുമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ സോഫ്റ്റായിട്ടുള്ളൊരു കിണ്ണത്തപ്പമാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഈ കിണ്ണത്തപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഈ കിണ്ണത്തപ്പം നമ്മൾ തയ്യാറാക്കുന്നത് കോൺഫ്ലോർ വെച്ചിട്ടാണ്. അര കപ്പ് കോൺഫ്ലോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അര ലിറ്റർ പാല്, കുറച്ച് കിസ്മിസ്, കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു മുട്ടയും വേണം. ഇത്രയും സാധനങ്ങൾ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പം നമുക്ക് തയ്യാറാക്കാം. ആദ്യം നമുക്ക് ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം നല്ലതുപോലെ ചൂടായി വന്നു. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ കിണ്ണത്തപ്പത്തിലേക്ക് വേറെ നെയ്യോ എണ്ണയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ 1 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദേ ഇപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിത് കോരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കിസ്മിസും കൂടെ ഇതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കിസ്മിസും നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്കൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളെടുക്കാം. ഈ ബൗളിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഈ കോൺഫ്ലോർ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്താക്കി എടുക്കണം. അതുകൊണ്ട് പാല് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് രണ്ടാമത്തെ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് ഫുള്ളായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കിണ്ണത്തപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കോൺഫ്ലോറിൻ്റെ മിക്സ് ഇതാ ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. കിണ്ണത്തപ്പം സെറ്റ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള പാത്രം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് നെയ്യാണ് ഇതിലേക്ക് പുരട്ടി കൊടുക്കുന്നത്. നമ്മുടെ കിണ്ണത്തപ്പം സെറ്റായി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുത്താലും മതി. ഇവിടെ നല്ലതുപോലെ നെയ്യൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിണ്ണത്തപ്പം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ഫ്രൈ ചെയ്തെടുത്ത അതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഈ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്.
നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചതൊന്ന് ഇളക്കി കൊടുക്കാം. കോൺഫ്ലോർ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുറുകി കിട്ടും. അതുകൊണ്ട് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വേണം ഇത് ഇളക്കി കുറുക്കിയെടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ കോൺഫ്ലോർ നല്ലതുപോലെ വെന്ത് കിട്ടുള്ളൂ. ദേ ഇപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇത് കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കട്ടകളൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള കിസ്മിസും ബദാമും ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മാത്രമേ ഇപ്പം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കിണ്ണത്തപ്പത്തിൻ്റെ മിക്സ് നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ലെവൽ ചെയ്ത് എടുക്കുന്ന സ്പൂണിലോ സ്പാച്ചുലയിലോ കുറച്ച് ഓയിലോ നെയ്യോ ഒന്ന് പുരട്ടിയിട്ട് ലെവൽ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ലെവലാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഈ കിണ്ണത്തപ്പം നല്ല രീതിയിലൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. 1-2 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ഈ കിണ്ണത്തപ്പം നല്ലതുപോലെ തണുത്ത് വരും. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കിണ്ണത്തപ്പം ദാ ഇവിടെ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മുടെ കിണ്ണത്തപ്പം ദാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. ദേ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് നമ്മുടെ കിണ്ണത്തപ്പം ഇരിക്കുന്നത്. നമ്മളിതിൽ ബദാമും അണ്ടിപ്പരിപ്പുമൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു കിണ്ണത്തപ്പമാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ല രീതിയിലൊന്ന് തണുപ്പിച്ച് വേണമെങ്കിലും കഴിക്കാം. അപ്പം നമ്മളൊരു പുഡിങ്ങൊക്കെ കഴിക്കുന്നത് പോലെ നമുക്കിത് തോന്നും. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.